പുല്ല് ചുമന്നു നിൽക്കും ടാക്സിക്കാറെ എന്ന കവിത അത് രൂപപ്പെടാനിടയായ സാഹചര്യങ്ങളെപ്പറ്റി പറഞ്ഞാൽ, കവിത എനിക്ക് പലപ്പോഴും ഏതെങ്കിലും ദൃശ്യത്തിൽ നിന്നാണ് പലപ്പോഴും രൂപപ്പെടാറ്. പലർക്കും അങ്ങനെ തന്നെയൊക്കെ ആയിരിക്കും കവിത വരുന്നത്. ഇത് ശരിക്കും ഒരു നഗരത്തിൻ്റെ ഒരു കവിത കൂടിയാണ്. നഗരത്തിൻ്റെ ഒരു കാഴ്ച, ഒരു കാറ് റോഡരികിൽ കേസിൽപ്പെട്ട് പുല്ല് മൂടി റോഡരികിൽ ഇങ്ങനെ കിടക്കുന്ന ഒരു കാഴ്ച, അതിൽ നിന്നാണ് ഈ കവിത രൂപപ്പെടുന്നത്. ആ കവിതയിൽ ഒരു മനുഷ്യനുണ്ട് തുടക്കത്തിൽ തന്നെ. ആ മനുഷ്യൻ എൻ്റെ നാടിൻ്റെ ഒരു മനുഷ്യൻ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവറുണ്ട്. പലപ്പോഴും പണ്ട് കൂലിപ്പണിക്കൊക്കെ പോയിക്കൊണ്ടിരുന്ന മനുഷ്യരുടെ കയ്യിൽ ഒരു കഷത്തിലൊരു ചുരുട്ടി വച്ചിരിക്കുന്ന ഒരു പ്ലാസ്റ്റിക് കവറ്, അത് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അത് നിവർത്തി പിടിച്ച് ആ മനുഷ്യൻ എവിടെയെങ്കിലും ആരെങ്കിലും ഒരാളെ കാത്തു നിൽക്കുന്ന ഒരു രംഗം ശ്രദ്ധിച്ചിട്ടുണ്ട് പലപ്പോഴും. അപ്പോൾ ഇങ്ങനെ ആ കൂട് പിടിക്കുമ്പോൾ ഒരു ശബ്ദമുണ്ട്, ഒരു കിരുകിര ഒച്ചയൊക്കെ ഉണ്ട്, അത് അനങ്ങുന്നതിൻ്റെയും പ്ലാസ്റ്റിക് കവർ സാധാരണ പുറത്തെടുക്കുമ്പോഴുള്ള ഒരൊച്ച, അതൊക്കെ പലപ്പോഴും അങ്ങനെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ മനുഷ്യനും ഈ കാറും തമ്മിൽ ഒരു ബന്ധം തോന്നിയിട്ടുണ്ട്. അതൊരു രണ്ടു പേർക്കുള്ള ഒരു ബുദ്ധിമുട്ടുകൾ, ഈ കാറ് വൈകുന്നേരം ആകുമ്പോൾ രാത്രിയാകുമ്പോൾ ഒരു വീടായി മാറുന്നതിൻ്റെയും ആ വീട് മറ്റ് പല കാര്യങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കപ്പെടുന്ന ഒരു വീടായി അങ്ങനെ ഒരു ചിത്രമായിട്ട് അതിനെ മാറുകയും ചെയ്യുന്ന ഒരു രൂപത്തിലാണ് ഈ കവിത എഴുതിയിട്ടുള്ളത്. പുല്ല് ചുമന്ന് നിൽക്കും ടാക്സിക്കാറെ, പുല്ല് ചുമന്ന് നിൽക്കും ടാക്സിക്കാറെ, മുഖമെന്താണിങ്ങനെ പകൽ നേരം ഒറ്റയായൊരാൾ ടെക്സ്റ്റൈൽ കവറിൻ കിരികിരയൊച്ചയാൽ പണിയുപേക്ഷിച്ച് റോഡരികിലൊരാളെ കാത്തു നിൽക്കും രൂപമായി. ഈ മുഖം വർണ്ണമാകുന്നതിൻ രാത്രി കണ്ടിട്ടുണ്ടോ? ചെറുതായൊരനക്കങ്ങളാൽ നീളകുന്നുണ്ടാവശ്യക്കാരേറെയാം ഹെഡ്ലൈറ്റ് മിഴി തുറക്കാത്ത രാത്രിയിൽ. പകലെന്നും കാണുമ്പോൾ തുറക്കാറില്ലീ കാറിൻ ഡോറെന്നു തോന്നും, രാത്രിയേറെയാവണം. അല്പമാം വഴി തുറന്നു അല്പമാം വഴി തുറന്നു നിൽക്കുന്നു, വർണ്ണമായി മുഖം ചുവക്കുന്നു. കൈപ്പിടിയിൽ പായൽ വളയിളകുന്നു, ചോറും പൊതി കപ്പ പോട്ടി താഴെ ചിതറുന്നു. പൊറോട്ട നൂലായി ചുറ്റിപ്പിണയുന്നു, ഓംലറ്റ് തീയായി തിളയ്ക്കുന്നു സ്റ്റിയറിംഗ് വീലിൽ. കട്ടത്തെറി പതിഞ്ഞു ചീറുന്നു ആക്സിലേറ്ററിൽ. റോഡരികിൽ കേസിൽപ്പെട്ടിങ്ങനെ രാത്രിക്ക് താക്കോൽ കൊടുത്ത് തെറ്റിപ്പോയി വന്നവർക്ക് താക്കോൽ കൊടുത്ത് കിടക്കുമോർമ്മയിൽ വെളിച്ചമിടയ്ക്കിടെ പതിച്ചൊരു ജലച്ഛായമായി റോഡ് കാവൽ നിൽക്കുമ്പോൾ രാത്രിയൊരു നിഴലായി വരച്ചു കൂട്ടിച്ചേർത്ത ഉടമയെങ്ങാനും വന്നിട്ടുണ്ടാകും.
സൂക്ഷിച്ചു വച്ച തുരുമ്പ് വളയിട്ട താക്കോൽ പോക്കറ്റിൽ നിന്നെടുക്കുമ്പോൾ പേനയായി മാറുന്നതിൻ ചുണ്ടുമുട്ടുമ്പോൾ ഉയരുന്ന ശബ്ദം എന്തായി കേസ് കെട്ട്. പുല്ല് പുല്ല് ചുവന്നു നിൽക്കുന്നു വഴിയരികിലെ കാറ്, പുല്ല് പുല്ല് ചുവന്നു നിൽക്കുന്നു വഴിയരികിലെ കാറ്.